നമസ്കാരം. വർഷങ്ങളോളം വളഞ്ഞിട്ട് ആക്രമിച്ചു, പരിഹസിച്ചു, ഒറ്റപ്പെടുത്തി, അവഹേളിച്ചു, തൊഴിലിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചു, കുടുംബത്തെ വളഞ്ഞിട്ട് ആക്രമിച്ചു, ഒരു സുഡാപ്പി കമ്മിണിയെ കൊണ്ട് കേസ് വരെ കൊടുപ്പിച്ചു. എന്നിട്ടും അദ്ദേഹം തളർന്നില്ല. ഒറ്റയ്ക്ക് പോരാടി സൂപ്പർ ഹീറോ ആയി തന്നെ വിജയിച്ചു. ഇത്രയും തിളക്കമുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഇതിനു മുൻപ് കേരളം കണ്ടിട്ടില്ല. മത തീവ്രവാദികളും കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമിക മാധ്യമങ്ങളും ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ഒന്നിച്ചിട്ടും അയാളെ തടയാനായില്ല. ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. പക്ഷേ സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ പ്രവർത്തന രീതി അദ്ദേഹത്തിന് ദോഷമേ ചെയ്യൂ എന്ന് തോന്നുന്നു. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പല കെണിയിലും പെടുത്താൻ എളുപ്പം സാധിക്കും. ഇക്കാലം അത്രയും അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ച മാധ്യമങ്ങൾ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പിറകെ കൂടിയിരിക്കുന്നത് അദ്ദേഹത്തിന് പണി കൊടുക്കാനാണ് എന്നത് പകൽ പോലെ വ്യക്തം. സുരേഷ് ഗോപിയെ പണ്ട് പരസ്യമായി അപമാനിച്ച ഇലക്ട്രിക് ഷോക്ക് അടിപ്പിച്ചാൽ പോലും അഭിനയം വരാത്ത ഒരന്തം കമ്മിണി നടിയുടെ സോഷ്യൽ മീഡിയ പേജിൽ സുരേഷ് ഗോപി ജയിച്ചതിൻ്റെ ആഹ്ലാദം പലരും പങ്കുവച്ചപ്പോൾ നടിക്ക് നേരെ സംഘപരിവാർ സൈബർ ആക്രമണം എന്ന് പറഞ്ഞ് മാപ്രകൾ ഉറഞ്ഞുതുള്ളി. സുരേഷ് ഗോപിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും വർഷങ്ങളോളം സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ ഒരു വാർത്ത പോലും ഈ മാപ്രകൾ കൊടുത്തില്ല എന്നോർക്കണം. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി രാജ്യത്തിനും കേരളത്തിനും തൃശ്ശൂർ മണ്ഡലത്തിനും ഒക്കെ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പോലും കേരളത്തിൽ വാർത്തയാകില്ല എന്നുറപ്പാണ്. പകരം സുരേഷ് ഗോപിയെ ഒരു വിവാദ നായകനാക്കി തീർക്കാൻ ആകും ശ്രമം. സുരേഷ് ഗോപി ഉപയോഗിക്കുന്നത് 10 ലക്ഷം രൂപയുടെ ഷർട്ട്, ഉച്ചയ്ക്ക് കഴിക്കുന്ന ഊണിൻ്റെ കൂടെ ബീഫ് കഴിച്ചില്ല, മാതാവിൻ്റെ പള്ളിയിൽ പോയപ്പോൾ അവിടെയുണ്ടായിരുന്ന മറ്റ് പുണ്യവാളന്മാരെ സുരേഷ് ഗോപി ബഹുമാനിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ സൃഷ്ടിച്ചേക്കാം. ജനങ്ങളുമായി ഇടപഴകാൻ വേറെ 100 മാർഗങ്ങളുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പ്രൊഫഷണൽ ടീം തന്നെ വേണം. മതരാഷ്ട്രീയ അടിമകളായ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ അടുപ്പിക്കാതിരുന്നാൽ മികച്ച ഒരു പാർലമെൻറ്റേറിയൻ മന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടാം. അവരെ അടുപ്പിച്ചാൽ ഒരു വിവാദ നായകൻ മാത്രമാക്കി മാറ്റും അവറ്റകൾ.